ഇന്ന് ഇരിങ്ങലാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇന്ന് പുറത്ത് പോയി ഇരിങ്ങലാണ്. അവിടെ കണ്ടിട്ടൊരു അത്ഭുതം തോന്നിയ സംഭവമാണിത് കേട്ടോ. ദിനോസർ ഉണ്ടാക്കി വെച്ചത്. ഇത് കണ്ടിട്ട് ശരിക്കും അത്ഭുതമാണ്. ഇത് വടകര ആണ് സ്ഥലം വരുന്നത്. കോഴിക്കോട് ജില്ലയിലെ വടകരയാണ് ഈ സ്ഥലം വരുന്നത്.
ദിനോസർ
കൈകൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ് ഇത്. നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പല്ലൊക്കെ കണ്ടോ, നല്ല എന്താ രസമല്ലേ, അടിപൊളിയായിട്ട് നല്ല ശരിക്കും ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്.
മുന്നിക്കല്ലേ
അങ്ങനെ ഞങ്ങൾ ഫാമിലി രണ്ട് വൈഫിൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരെയും കൂട്ടിയിട്ട് ഇരിങ്ങലിലേക്ക് വന്നതാണ്.
ഇവിടെ ജില്ലയിലുണ്ട് വടകര
അതിലും വലിയൊരു സംഭവം ഇതിൽ വേറെ ഉണ്ട് കേട്ടോ. വലിയൊരു കപ്പൽ, പായ്ക്കപ്പൽ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കുതിരകളെല്ലാം ഉണ്ടാക്കി വെച്ചാണ്ട് എന്താ ഭംഗി അതിനെ കാണാൻ. ആനയുണ്ട്, നല്ല അടിപൊളി ആന ഉണ്ടോ വെച്ചത്. ഒട്ടകമുണ്ട്. ആനയും ഒട്ടകവും എല്ലാം അവിടെ പോയാലറിയാം, എല്ലാം കൊത്തുപണികളാണ്. നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്. പറ്റുമെങ്കിൽ ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് നോക്കാം കേട്ടോ. കാണാൻ നല്ല കാഴ്ചകളുണ്ട്.
വലിയൊരു കപ്പൽ
ഇപ്പം ഞാനൊരു കപ്പൽ കാണിച്ചുതരാം. വലിയൊരു കപ്പൽ ഉണ്ടാക്കി വെച്ചാണ്ടോ.
എങ്ങനെയുണ്ട്?
ഇതാരാ ഉണ്ടാക്കിയതെന്നറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ നല്ല പായ്ക്കപ്പൽ എന്നല്ലേ ഇത് പറയാ. അടിപൊളിയായിട്ട് കണ്ടോ, എന്ത് രസമാണ് കാണാൻ കപ്പൽ. ശരിക്കതിൻ്റെ അടുത്ത് പോയി എടുത്താൽ നമ്മൾ ഒരു ഒറിജിനാലിറ്റി തോന്നിക്കും. ഒറിജിനൽ കപ്പൽ പോലെ ഉണ്ട് അവിടെ വെച്ച് നോക്കുമ്പോൾ. അതിൻ്റെ ഉള്ളെല്ലാം നല്ല ഭംഗിയായിട്ട്. എൻ്റെ കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെയും കൂട്ടി കുട്ടികളൊക്കെ നല്ലോണം ആസ്വദിച്ചു കേട്ടോ അവിടുന്ന്. നല്ല പലതും വാങ്ങിത്തരാൻ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ ക്യാഷില്ലായിരുന്നു, അപ്പോൾ ഒന്നും ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല. പക്ഷെ അവിടെ വാങ്ങിക്കാൻ നമുക്ക് സാധിക്കില്ല, ഭയങ്കര റേറ്റാണ് കേട്ടോ. നമ്മുടെ എല്ലാം മരം കൊണ്ട് കൊത്തിയെടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഭയങ്കര റേറ്റാണ് അടുത്തത്. നമ്മളെ നോക്കി നിന്നേ ഉള്ളൂ. നോക്കി നിന്ന് എല്ലാം കണ്ട് ആസ്വദിച്ചു. അതിൽ പല ഐറ്റംസും ഉണ്ട്. കണ്ടോ കപ്പൽ കണ്ട നല്ല ഭംഗിയായിട്ടുണ്ടാക്കി വെച്ച ഇയാളെ സമ്മതിക്കണം. ഇത് ആരാ ഉണ്ടാക്കി വെച്ചതെന്ന് നമുക്കറിയില്ല. അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്തായാലും കൊടുക്കണം. അത്ര പോലെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ച സാധനമാണ് കേട്ടോ. നല്ല യുദ്ധത്തിനൊക്കെ പോകുന്ന സംഭവം തോന്നുന്നു. അതിൻ്റെ സാമഗ്രികളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത് കാണുമ്പോൾ നല്ല വലിയതായിട്ട് തോന്നില്ലേ അതിൻ്റെ മുകളിലോട്ട് പോകുന്നതും. അതിഗംഭീരമായ ഒരു കപ്പലാണല്ലേ. എന്താ ഭംഗി തന്നെ കാണാൻ. അതിൻ്റെ സിംഹാനുണ്ടാക്കിയാണ്, സിംഹത്തിനുണ്ടാക്കിയുണ്ടോ സിംഹത്തിന്. അങ്ങനെ പലരും കൂടെ എല്ലാ പേരും എനിക്കറിയില്ല. നല്ല അധികം നല്ല അടിപൊളി പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കൊണ്ടുപോകാം. ഭയങ്കര റേറ്റാണ്. പല ബുദ്ധനെയും ആൾക്കാരെയും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുതിരയെ കണ്ടോ? കുതിര, കുറേ കുതിരകൾ മരം കൊണ്ട് കട്ടി വെച്ചാണ്. ഇത് മരമാണ് കേട്ടോ, നല്ല മരമാണ്, അതിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇവർക്ക് വലിയ കുതിരയെ പോലെ ഉണ്ടല്ലേ. അടിപൊളി. പിന്നെ ആന, കുറേ ആനയുണ്ട്. ആന മരം കൊണ്ട് വലിയൊരു മരം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവച്ചാന്ന് തോന്നുന്നു. അതിനെ കൊണ്ട് കൊത്തിയെടുത്ത് കൊത്തിയെടുത്ത് ഇതിൻ്റെ വലിയൊരു ആനയെ പുറത്ത് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ആനയുണ്ട് പുറത്ത്. ഇത് കുട്ടി ആനകളാണ്, കുറേ കുട്ടി ആനകളുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല കുട്ടി ആനേനെ കണ്ടോ? വലിയ ആന ഇതാ. ഇതാണ് കൊമ്പനാന, രണ്ട് കൊമ്പനാന. ഭയങ്കര ഇത് നല്ല വലിപ്പമുണ്ട്. ഇത് ഒരു മരത്തിനെ കൊണ്ട് കൊത്തിയെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ വലിയ സംഭവം തന്നെയാണ് അല്ലേ. എനിക്ക് വലിയൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്. ആനയും കുട്ടിയും. അതിൻ്റെ ഒരു നിപ്പ് കണ്ടില്ലേ, ശരിക്ക് ഒറിജിനാലിറ്റി ഒക്കെ നമ്മുടെ കൊമ്പൻ നിൽക്കുന്നതിൻ്റെ തൊട്ടില്ലേ, അരിക്കൊമ്പൻ്റെ ലുക്കുണ്ടോ കണ്ടോ? അതിൻ്റെ കണ്ണ് നോക്ക്, കണ്ണ്, അതിൻ്റെ കൈകൾ വരുന്ന തുമ്പിക്കൈ, നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന അതിൻ്റെ സർഗാലയം എന്നാട്ടോ ഇവിടുത്തെ പേര്, സർഗാലയം. ഇരിങ്ങൽ സർഗാലയത്തിലാണ് ഞങ്ങൾ വന്നത്. അതിൻ്റെ കാലൊക്കെ നല്ല എന്താ ഭംഗിയില്ലേ, കൊമ്പ്. നല്ല വിശാലമായ സ്ഥലമാണ് കേട്ടോ അവിടെ. ഇവിടെ ഇടയ്ക്ക് മറ്റേ ഫെസ്റ്റിവലെല്ലാം നടക്കുവേ, പല രാജ്യത്തുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ഇത് എടുത്തില്ല, ഇപ്പോഴാണ് ഞാൻ വന്നത്. അതൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ക്രാഫ്റ്റ് വില്ല എന്ന് പറയും ഇവിടെ. നമുക്ക് വേണ്ട എല്ലാ ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. നല്ല കാണാൻ പറ്റിയ സ്ഥലമാണ്. ഇതൊക്കെ മരം കൊണ്ട് കൊത്തിവെച്ച് ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലാക്കി വെച്ചാട്ടോ. ആമ, മൊയല്, മുതല എല്ലാം ഉണ്ട്. സിംഹാലം കുരങ്ങ്, പാമ്പ്, എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി. ഞണ്ടിനെ കണ്ടോ? ഞണ്ട് നല്ല രസമില്ലേ, ഭംഗി. ഞണ്ടിനൊക്കെ ഉണ്ടാക്കി വെക്കാൻ എന്തായാലും അതിൻ്റെ ഭംഗി. ഞണ്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു കുളിർമയാണ് നമുക്ക്. ഇവിടെ ചൂടൊന്നുമില്ല, നല്ല എന്താ പറയുക, AC-യിൽ പോകുന്നതിനോട്ടുണ്ട്. പല റൂമിലും പലതും ഉണ്ടാക്കി വെച്ചാണ്. ഇതൊരു വലിയൊരു ഇതാന്ന് തോന്നുന്നു കേട്ടോ, ദ്വീപാണിത്. കണ്ടോ, ഒരു ദ്വീപ് ഉണ്ടാക്കിയാണ്, നല്ല വലിയ ദ്വീപ്. ദ്വീപ് കാണാൻ എന്താ ഭംഗിയാ. ബിൽഡിംഗ് കണ്ടോ, 1 2 3 4, 4 നില കെട്ടിടം കേട്ടോ ബിൽഡിംഗ്. അത് ചെറുതാണ്, പക്ഷേങ്കിൽ ഞാൻ അടുത്ത് നിന്ന് എടുത്തോണ്ട് ഭയങ്കര വലുപ്പം തോന്നിക്കാണ് കേട്ടോ. ഇതൊക്കെ വലിയൊരു ദ്വീപാണ്. ഏത് ദ്വീപാന്ന് ഞാൻ ചോദിച്ചില്ല, അവിടെ ആളില്ലായിരുന്നു, അപ്പോൾ എനിക്ക് ചോദിക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടോ ദ്വീപുകൾ, ഏതോ പണ്ട് യുദ്ധം നടന്ന അങ്ങനത്തെ എന്തോ ദ്വീപായിരിക്കും അല്ലേ, എന്ന് ഊഹിക്കാം നമുക്ക്. ഇതൊക്കെ പഠിപ്പിക്കാൻ അവിടെ ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പുറക്കാഴ്ചയാണ്, ഗ്രാഫ്റ്റിൻ്റെ പുറത്തുള്ള കാഴ്ചയാണ്. നല്ല പുഴ പോലത്തെ. അവിടെ ബോട്ട് സർവീസൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം വെള്ളം കുറവായിട്ട് ബോട്ട് സർവീസ് ഇല്ലെന്ന് തോന്നുന്നു. നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്, അടിപൊളിയല്ലേ അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളി സ്ഥലമാണ്, ഇവിടെ വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വരിക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.